Welcome to Nayans world. ഞാൻ ഇന്നൊരു ഫിഷിങ്ങിന് പോയാലോ? എടാ നീ ഒന്ന് വരുന്ന വേറെ തോർത്തെടുത്തിട്ട് വരാം. ഇത് നല്ല തോർത്താ.
നീ വരുന്നോ ഫിഷിങ്ങിന്? ഫിഷിങ്ങിന് വരുന്നോ? എന്നാ പോയി നിന്റെ കയറെടുത്തിട്ട് വാ. Leo come.
എന്നാ പിടിച്ച കിട്ടില്ല.
പിടിക്കണ്ടെന്നാ പറഞ്ഞ, പിടിക്കാണ്ട് വരുന്നു.
അയ്യോ. അപ്പിടിച്ചേ.
ശരിക്കാ ശരിക്കും അടക്കണേന്നാ.
ഗൈസ്, ഞാൻ ഇപ്പം മലപ്പെട്ടല്ല. അമ്മേനില്ലേ പിന്നെ മീൻ പിടിക്കാൻ പോവാന്ന് പറഞ്ഞു. അന്നേരം ഞാൻ അമ്മേനെ വെറുതെ വിടുവോ? വെറുതെ വിടത്തില്ല. ഏ ഏത് സ്ഥലം ചോദിച്ചോണ്ട് നിൽക്കുന്നുണ്ടായി. അമ്മ പറയുമ്പോ എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ മനസ്സിലായി കണ്ടത്തിന്റെ നടുവിലാണ്. അന്ന് ഞാൻ സൺസെറ്റിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്. അതും കൊണ്ട് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ Nayans world എന്ന് സെർച്ച് ചെയ്താൽ ആ വീഡിയോ ഒക്കെ കിട്ടും. നമ്മൾ കണ്ടത്തിൻ്റെ നടുവിലായ സ്ഥലത്താണ് വന്നിരിക്കുന്നത്. ഇവിടെ തോടുണ്ട് എന്ന് എനിക്ക് പോലും അറിയില്ല. മേമേനെ വിളിച്ചു കിട്ടിയതോടാ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ.
എടാ, മേമേനെ ഒലിച്ചു കിട്ടിയതല്ല, മേമ ഒലിച്ചു പോവാൻ പോയതോടാ.
ആ
മേമേനെ ഞാൻ രക്ഷിച്ചായിരുന്നു.
എങ്ങനെ
മേമ തോട്ടില് വീണു. അപ്പൊ അമ്മ ചാടി പിടിച്ച് എടുത്തു, മേമേനെ രക്ഷപ്പെടുത്തി.
എന്ത് രസ കഥ കേൾക്കാൻ ഗൈസ്.
ആ. ഉം.
കാല് പൂണ്ടിറങ്ങുന്നുണ്ട്. ഇനി ഞാൻ വെറുതെ വിടൂല അമ്മേനെ. ഞാനില്ലേ പിടിച്ചോട്ടെ, പിടിക്കാൻ പാ പിടിക്കാൻ പാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ആ അമ്മ പിടിക്കാൻ നോക്കുമ്പോ വരുന്നില്ല, ഞാൻ വരൂല ഞാൻ വരൂല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലേ അമ്മേ?
ആ, എനിക്ക് തോട്ടിലിറങ്ങി മീൻ പിടിക്കാനൊന്നും അറിയില്ല. നീയല്ലേ ഫിഷർമാൻ? എത്ര പേരാ നോക്കിയാ കാണാൻ മീൻ പിടിക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. ഇതേ അമ്മണിയും വന്നു.
അമ്മണി വന്നല്ല. ആ വാ വാ, മീൻ പിടിച്ചിട്ടേ ഞാൻ വിടൂ.
എവിടെ അവക്ക് മണ്ണിലിറങ്ങാൻ മടിയാ, മടിച്ചിക്കുട്ടി.
അയ്യേ, അട്ടേനെ പിടിച്ചിട്ടിരിക്കും.
ഓ, അട്ടേനെ പഠിച്ചിട്ടാ. എടാ, ആ തോട്ടിൽ അട്ടയുണ്ട് എന്ന് എല്ലാരും പറയുന്നുണ്ട് കേട്ടാ.
വെറുതെ
വെറുതെ അല്ല, ശരിക്കും അട്ടയുണ്ട് പോലും.
അമ്മേനെ പിടിച്ചിനാ?
എന്നെ കടിച്ചിട്ടില്ല. പിന്നെ
ഞാൻ തോട്ടി വരുന്ന തന്നെ ആദ്യമായിട്ടാ.
ഉം.
അമ്മ എത്ര നേരം ഞാൻ കഷ്ടപ്പെടുന്നത്, കൊട്ടൊരു മീൻ കിട്ടില്ലല്ലോ.
കണ്ണാ, ട്രൈ, കിട്ടും, നീ ശ്രമിച്ചാ കിട്ടും.
ഞാൻ ട്രൈ ചെയ്ത് നോക്കാം.
ഉം.
ഇനി ഒരു അമ്മ ട്രൈ ചെയ്ത് നോക്കാം, അന്നേരം ചിലപ്പോ കിട്ടും.
എടാ, ഇവിടെ ഇപ്പം വെള്ളം കുറവായോണ്ടല്ലേ, മറ്റു മലവെള്ളം കയറിയ സമയത്തില്ലേ, നമ്മൾ നിന്ന റോഡില്ലേ, അതിന് മുകളിൽ വരെ വെള്ളം കയറും. ഓ ശരിക്കും രണ്ടായിരത്തി പത്തൊമ്പതിലില്ലേ അമ്മേന്റെ വീടിന്റെ മുറ്റം വരെ വെള്ളം കയറിയായിരുന്നു.
അയ്യോ ബോധം. ആ ഞാൻ ജനിച്ച ഒരു വയസ്സായിപ്പോ.
ആ ശരിക്കും. പിന്നില്ലേ ഇതെല്ലാം അമ്മേൻ്റെ പഴയ കളിക്കുന്ന സ്ഥലാ. ആ
എന്നാ നാളെ ഒന്ന് കൂടി പോയാലോ?
വേണ്ടാലോ.
എന്താ
ഓ കണ്ണൻ അവസാനം നിർബന്ധിച്ച് എന്നെയും കൂടെ വെള്ളത്തിൽ ഇറക്കി.
നേരത്തെ എനിക്ക് ഒറ്റ മീൻ കിട്ടിയല്ലേ? പക്ഷെ അമ്മ പിടിക്കാത്തോണ്ടല്ലേ അത് ഓടിപ്പോയെ.
ആ അത് സാരില്ല, നമുക്കൊന്നും ട്രൈ ചെയ്ത് നോക്കാം കുറച്ച് സമയം കൂടി. അയ്യോ ഗൈസ്, അവസാനം ട്രൈ ചെയ്ത് മടുത്ത് ഞങ്ങളെ നിർത്തി അങ്ങ് വിട്ടു കേട്ടോ. ദാ ഇത്രയും പേര് കണ്ണൻ മീൻ പിടിക്കുന്ന കാണാൻ വേണ്ടി നിന്ന ആൾക്കാരാ. കണ്ണനെ മീനൊക്കെ പിടിച്ചിട്ടാകുമ്പോൾ തിന്നാൻ വേണ്ടി നിന്നതാ ദാ ഈ കാണുന്ന ലിയോ. എവിടെ മീനെ കിട്ടാത്ത ദേഷ്യത്തിൽ അവൻ ഓടിപ്പോയി.
ആ അമ്മ, നമുക്ക് താഴത്തെ തോട്ടിലിരുന്ന് പോയാലോ? അവിടെ കുറേ മാനത്ത് കണ്ണി ഉണ്ടാവുമല്ലോ.
അയ്യോ എൻ്റെ കണ്ണ, അവിടെ അട്ടയുണ്ടടാ.
നമുക്കൊന്ന് പോയി നോക്കാം. എല്ലാം ഇട്ട എടുക്കാൻ ഇരുന്നാ മതി.
ഉം എന്തായാലും വാ നോക്കിയേക്കാം. എനിക്ക് ട്രൈ ചെയ്യായിട്ട് കിട്ടിയിട്ടില്ലാന്ന് വേണ്ട, ഇവരുടെ ആഗ്രഹമല്ലേ വലുത്. ഉം പയ്യെ ഇറങ്ങണേ കണ്ണാ.
അയ്യോ, എന്നെ ഓർമ്മ അടിച്ച്.
ഉറുമ്പടിച്ചാ?
ആ
എന്നെയും കടിച്ചു. നല്ല മുതിര കേട്ടോ അവിടെ മുഴുവൻ.
കൊറേ മീനുണ്ടല്ലോ.
ഉം നീ എന്തിനാ കണ്ണാ കരയുന്നേ? അയ്യോ കണ്ണൻ ശരിക്കും പെട്ടു കേട്ടോ. ഒരട്ട അവൻ്റെ കാലിൽ കടിച്ചു. എവിടാ അവിടെ ഉണ്ടായിരുന്ന മുതിരൻ്റെ കടി കൊണ്ട് എനിക്കും രക്ഷയില്ലാത്ത അവസ്ഥയായി. രണ്ടും കൂടെ വീഴുന്നുള്ള സിറ്റുവേഷനായി. മുതിരൻ്റെ കടിയും അട്ടയുടെ കടിയും എല്ലാം കൂടി. മീനിനെയാണ് കിട്ടിയതും ഇല്ല. അയ്യോ ദാ നമുക്കിനി പോയാലോ? നിനക്ക് വേണ്ടത് കിട്ടിയില്ലേ?
കിട്ടി അമ്മ, കിട്ടി. എന്തൊരു
നല്ല വേദന ഉണ്ടായിരുന്നല്ലേ? ഉം ദേ കരഞ്ഞോണ്ട് ഓടിപ്പോവായിരുന്നു കണ്ണൻ. ആ ടൈമിലൊരു ലോറി പോവലും ലിയോന്റെ കൊരയും എല്ലാം കൂടെ കുറച്ച് സമയം ഹോ എന്തൊരു ബഹളായിരുന്നു. മതി, നീ ഇനി അധികം ആക്ട് ചെയ്യണ്ട. ലിയോ ആവശ്യത്തിന് കുറച്ചിനി അത് മതി. ഹോ നമ്മൾ ഇത്രയും പ്രശ്നമായിട്ട് വരുമ്പോൾ എന്താ അമ്മ വീഡിയോ എടുത്ത് മുഴുവൻ നാടൊക്കെ കവർ ചെയ്ത് ഇങ്ങനെ സ്ലോല് വരുക. കണ്ണനാവട്ടെ അട്ട കടിച്ച വേദനയിലെ ഒറ്റയോട്ടാ ഓടിപ്പോയി കുളിമുറി പോയി കുളിയും കഴിഞ്ഞ്.
ഫിഷിനെ കിട്ടാത്ത ഇന്നത്തെ ഫിഷിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് നമ്മളെ മലപ്പട്ടം വീടും എറൗണ്ട് ഒക്കെ. ഏ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Guys, bye.